തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ജെഡിയു ആർജെഡി സഖ്യ സർക്കാർ താഴെ വീണിരിക്കുകയാണ്. നിലവിൽ അധികാരത്തിലിരിക്കുന്ന മഹാഗഡ്ബന്ധൻ സർക്കാരിൽ നിന്നും ജെഡിയുവിനെ പിൻവലിച്ച് BJPയുടെ പിന്തുണയിൽ അധികാരം നിലനിർത്തുവാനുള്ള നിതീഷിന്റെ നീക്കങ്ങൾ പരിസമാപ്തിയിൽ എത്തുമ്പോഴേക്കും രാഷ്ട്രീയ അടിയന്തരാവസ്ഥക്ക് ബീഹാറിൽ അവസാനമായിട്ടില്ല. ബീഹാറിൽ പുതിയ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ BJP നിതീഷിന്റെ നീക്കങ്ങൾ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. എന്തായാലും നിതീഷിന്റെ നീക്കങ്ങൾക്ക് തടയിടാൻ ജിതിൻ റാം മാഞ്ചിയെ ഒപ്പം നിർത്താനും MLA-മാരെ കൊണ്ട് രാജിവെപ്പിക്കാനും ഇന്ത്യ സഖ്യം നീക്കം നടത്തുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബീഹാർ പ്രതിസന്ധി കടുത്തതോടെ BJP ദേശീയ അധ്യക്ഷൻ JP Nadda കേരളത്തിലേക്കുള്ള സന്ദർശനം പോലും മാറ്റിവെച്ചിരിക്കുകയാണ്. അമിത്ഷായുടെ നേതൃത്വത്തിൽ ബീഹാറിലെ BJP നേതാക്കളുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. എന്തായാലും 2014-15 കാലയളവിലെ 8 മാസം ഒഴിച്ചാൽ 2005 മുതൽ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. 1985-ലാണ് നിതീഷ് ആദ്യമായി ബീഹാർ നിയമസഭയിലെത്തുന്നത്. 998-ൽ BJP സഖ്യത്തിലെത്തി വാജ്പേയി സർക്കാരിൽ റെയിൽവേ, കാർഷിക മന്ത്രി പദവികൾ വഹിച്ചു. 2000-ൽ BJPയുടെ പിന്തുണയോടെ ആദ്യമായി മുഖ്യമന്ത്രിയായി. എന്നാൽ ഭൂരിപക്ഷമില്ലാത്തതിനാൽ 7 ദിവസങ്ങൾക്ക് ശേഷം രാജിവെക്കേണ്ടി വന്നു. 2005-ൽ JDU BJP സഖ്യം വൻ വിജയം നേടി വീണ്ടും അധികാരത്തിൽ വന്നു. രണ്ടാം വട്ടം നിതീഷ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. 2013-ൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നരേന്ദ്രമോദിയുടെ ഉയർച്ച തുടങ്ങിയതോടെ ബന്ധം വേർപെടുത്തിയ നിതീഷ് 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JDUവിന്റെ വൻ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി പദത്തിൽ നിന്നും മാറി നിന്നു. അന്ന് 40-ൽ വെറും 2 സീറ്റുകൾ മാത്രമാണ് JDUവിന് ലഭിച്ചത്. 2015-ൽ ലാലു പ്രസാദ് യാദവുമായി ചേർന്ന് കോൺഗ്രസിനൊപ്പം മഹാസഖ്യമുണ്ടാക്കി അധികാരത്തിലെത്തി. 2 വർഷങ്ങൾക്ക് ശേഷം സഖ്യം ഉപേക്ഷിച്ച് വീണ്ടും BJPയുടെ പാളയത്തിലെത്തിയ നിതീഷ് BJP സഖ്യം 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40-ൽ 39 സീറ്റാണ് നേടിയത്. 2022-ൽ വീണ്ടും BJPയെ വിട്ട് കോൺഗ്രസ് JDU സഖ്യത്തിൽ നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. എന്തുകൊണ്ട് നിതീഷ് വീണ്ടും BJPയിൽ ചേരുന്നു എന്ന് ചോദിച്ചാൽ ഈ തീരുമാനത്തിന് പിന്നിൽ ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായ സ്വാധീനമുണ്ടെന്ന് കരുതേണ്ടി വരും. വിവിധ രാഷ്ട്രീയ ചേരികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നപ്പോൾ താൻ അവിടെ അപ്രസക്തമാകുമോ എന്ന ഭയം നിതീഷിനുണ്ടെന്ന് ഇപ്പോഴത്തെ മാറ്റങ്ങളെ നോക്കിക്കാണുന്നവർ പറയുന്നുണ്ട്. നിരവധി രാഷ്ട്രീയ ചാണക്യന്മാർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായുണ്ട്. ഇന്ത്യ സഖ്യരൂപീകരണത്തിന് മുൻപന്തിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുവാനുള്ള നീക്കങ്ങൾക്ക് കാര്യമായ പിന്തുണ നിതീഷിന് കിട്ടിയിരുന്നില്ല. പലപ്പോഴും നിതീഷ് നടത്തിയ നീക്കങ്ങൾ അവഗണിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. ബാംഗ്ലൂരുവിൽ വെച്ച് നടന്ന മുന്നണിയുടെ രണ്ടാം യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെയാണ് നിതീഷ് പട്നയിലേക്ക് തിരികെ പോയത്. മുംബൈയിൽ വെച്ച് നടന്ന മൂന്നാം യോഗത്തിലും നിതീഷിന് തൃപ്തി ഉണ്ടായിരുന്നില്ല. ഒക്ടോബറിൽ CPIയുടെ റാലിയിൽ വെച്ചാണ് നിതീഷ് ആദ്യ വെടിപൊട്ടിച്ചത്. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജനം വൈകിപ്പിക്കുന്നത് കോൺഗ്രസ് പാർട്ടി എന്നതായിരുന്നു ആ പരാമർശം. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ സമയമായിരുന്നു അത്.
3 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വൻ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ നിതീഷ് ആക്രമണം രൂക്ഷമാക്കുകയും ചെയ്തു. ബീഹാറിലെ പാർട്ടിയുടെ വളർച്ചയെ RJD Congress സഖ്യം ബാധിക്കുന്നുവെന്ന ചിന്ത അദ്ദേഹത്തിന് വന്നതോടെ NDA തന്നെയാണ് ഭാവി എന്ന് നിതീഷ് ചിന്തിച്ചേക്കാമെന്നതാണ് രാഷ്ട്രീയ വിദഗ്ധർ ഈ നീക്കത്തെ നോക്കിക്കാണുന്നത്. നിതീഷ് കുമാറിന്റെ നീക്കങ്ങളെ ചെറുക്കാൻ കോൺഗ്രസും RJDയും ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാകണമെന്നും ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യരുതെന്നും ഉപമുഖ്യമന്ത്രിയും RJD നേതാവുമായ തേജസ്വി യാദവ് MLA-മാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. മറുകണ്ഠം ചാടാതിരിക്കാൻ MLA-മാർക്ക് മേൽ കർശന നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നിതീഷിനോട് ഇടഞ്ഞു നിൽക്കുന്ന നിലവിൽ NDAയുടെ ഭാഗമായി നിൽക്കുന്ന ജിതിൻ റാം മാഞ്ചിയെ ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തിക്കുവാനുള്ള നീക്കവും ഇപ്പോൾ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മാഞ്ചിയുമായി സംസാരിച്ചുവെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 122 കേവല ഭൂരിപക്ഷമായി വേണ്ടത്. കോൺഗ്രസും RJDയും മാഞ്ചിയുമൊക്കെ ചേർന്നാലും 122 തികക്കുക എന്നത് പാടാണ്. അതുകൊണ്ട് തന്നെ JDUവിന്റെ ചില MLA-മാരെ രാജിവെപ്പിക്കുവാനുള്ള അണിയറ നീക്കങ്ങളും ഇപ്പോൾ സജീവമായി നടക്കുന്നുമുണ്ട്.